കഴിഞ്ഞ രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പ്രധാന വാർത്ത മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ രോഗാവസ്ഥയെക്കുറിച്ചാണ്. ആദ്യ ദിവസങ്ങളിൽ പ്രചരിച്ചിരുന്നത് മമ്മൂട്ടി ഹൃദ്രോഗ ബാധിതനാണെന്നും ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനായെന്നുമാണ്. അപ്പോൾ തന്നെ Politics Kerala സത്യം പുറത്തുവിട്ടിരുന്നു. മമ്മൂട്ടിക്ക് ശ്വാസതടസ്സവും ഛർദിയുമാണ് ഉള്ളതെന്ന സത്യം ഞങ്ങൾ ഞങ്ങളുടെ പ്രേക്ഷകരെ അറിയിച്ചു. അതിന് താഴെ ചിലർ ഞങ്ങൾക്കെതിരെ കമൻറ്റുകളുമായി എത്തി. എന്തായാലും ഇന്നലെ വീണ്ടും ഞങ്ങൾക്ക് ആ വാർത്ത ഒന്നുകൂടി കൊടുക്കേണ്ടി വന്നു, വിശദമായി തന്നെ കൊടുക്കേണ്ടി വന്നു. അത് പ്രേക്ഷകർ പ്രേക്ഷകർക്ക് കാണാം. എന്തായാലും ഇന്നലെ ഞങ്ങൾ വാർത്ത കൊടുക്കേണ്ടി വന്നതിൻ്റെ കാരണം മറുനാടൻ മലയാളിയുടെ ഉടമ ഷാജൻ സ്കറിയയുടെ വീഡിയോയാണ്. അദ്ദേഹം തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മമ്മൂട്ടിക്ക് കുടലിൽ ക്യാൻസറാണെന്ന് പ്രചരിപ്പിച്ചു. ഏതോ ഒരു വരുൺ, അവന് തന്തയുണ്ടോ തള്ളയുണ്ടോ എന്നറിയില്ല, അവൻ്റെ I D തന്നെ യഥാർത്ഥമാണോ എന്നറിയില്ല. അവൻ ഇൻസ്റ്റാഗ്രാമിലിട്ട പോസ്റ്റിനെ ഉദ്ധരിച്ചാണ് ഷാജൻ സ്കറിയ മമ്മൂട്ടിക്ക് ക്യാൻസറാണെന്നും മറ്റുമൊക്കെ വെച്ച് കാച്ചിയത്. അപ്പോൾ തന്നെ ഞങ്ങൾ അതിൻ്റെ വിശദീകരണം നൽകിയിരുന്നു. അദ്ദേഹം എല്ലാ റംസാനും വ്രതമെടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഛർദിയും ആ വ്രതത്തിൻ്റെ കാഠിന്യം കൊണ്ട് ഛർദിയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടു. മഹേഷ് നാരായണൻ്റെ പുതിയ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് അദ്ദേഹം ചെന്നൈയിലേക്ക് മടങ്ങി. ചെന്നൈയിലെ വസതിയിൽ വിശ്രമത്തിലാണ് അദ്ദേഹം. അതിനിടയിലാണ് മറുനാടൻ ഷാജൻ തൻ്റെ വിഷം തുളുമ്പിയത്, വിഷം തുപ്പിയത്. ഇയാൾ മുമ്പ് പലപ്പോഴും വർഗീയവാദം, അതായത് ഹിന്ദുത്വ വർഗീയവാദം പച്ചയ്ക്ക് വിളമ്പി രംഗത്ത് വന്നിട്ടുണ്ട്. മുമ്പും മമ്മൂട്ടിയെ ഇയാൾ അധിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്നലെ ഇയാൾ വീഡിയോയിൽ വീഡിയോയിൽ അയാളുടെ എല്ലാ മാനറിസങ്ങളോടും കൂടി മമ്മൂട്ടിയുടെ അർബുദ അർബുദത്തെക്കുറിച്ച് വിശദമായി തന്നെ വാതോരാതെ സംസാരിച്ചു. എന്തായാലും മമ്മൂട്ടിയുടെ പി ആർ ടീം അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെ പറ്റിയുള്ള യഥാർത്ഥ ചിത്രം വെളിപ്പെടുത്തി. അദ്ദേഹത്തിന് ശ്വാസതടസ്സവും ഛർദിയുമാണെന്നും ഗുരുതരമായ അസുഖങ്ങളില്ലെന്നും പറഞ്ഞു പി ആർ ടി. ഇപ്പോൾ ഇതാ അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ തന്നെ പറഞ്ഞിരിക്കുന്നു തൻ്റെ വാപ്പച്ചിക്ക് ഒന്നുമില്ലെന്ന്, തൻ്റെ വാപ്പച്ചി പൂർണ്ണ ആരോഗ്യവാനാണ്. അപ്പോൾ മറുനാടൻ ഷാജൻ്റെ വ്യാജ വാർത്ത എവിടെ പോയി? മറുനാടൻ ഷാജൻ എന്തിനാണ് മമ്മൂട്ടിക്കെതിരെ ഇങ്ങനെയൊരു വ്യാജ വാർത്ത പടച്ചത്?
വ്യൂസിനെ കൂട്ടാൻ വേണ്ടി ഇങ്ങനെ വ്യാജ വാർത്ത പടയ്ക്കാമോ? എന്തായാലും മറുനാടൻ ഷാജന് എട്ടിൻ്റെ പണി തന്നെ കിട്ടിയിരിക്കുന്നു. മറുനാടനെതിരെ കേസ് കൊടുക്കാൻ ആലോചിക്കുകയാണ് മമ്മൂട്ടിയുടെ കുടുംബാംഗങ്ങൾ. മമ്മൂട്ടി മമ്മൂട്ടിയുടെ ആരാധകരും പൊതുജനങ്ങളും ഒക്കെ ഇതിനെ അനുകൂലിക്കുന്നു. അവർ ഇത് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരം വ്യാജ വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് മറുനാടൻ എന്താണ് നേടിയത് എന്ന ചോദ്യം ബാക്കി. മമ്മൂട്ടി അന്യ മതസ്ഥനായതുകൊണ്ട് മറുനാടന് ചൊറിച്ചിലുണ്ടാകാം. ഇതിനു മുമ്പും മമ്മൂട്ടിയെക്കുറിച്ച് പല പ്രാവശ്യം അപഖ്യാതി പറഞ്ഞിട്ടുണ്ട് മറുനാടൻ. മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയയുടെ ആളാണെന്നൊക്കെയുള്ള പ്രചരണത്തിൻ്റെ ചുക്കാൻ പിടിച്ചത് ഇയാളായിരുന്നു എന്നത് ശ്രദ്ധേയം. എന്തായാലും ഇയാളുടെ വീഡിയോ വൈറലായി, അയാൾക്ക് കുറേ വ്യൂസിനെയും കിട്ടി. പക്ഷേ ഇനിയാണ് പണി കിട്ടുന്നത്. മമ്മൂട്ടി അയാൾക്കെതിരെ കേസ് കൊടുക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്നു. ദുൽഖർ സൽമാന് മാധ്യമപ്രവർത്തകരോട് പറയേണ്ടി വന്നു തൻ്റെ വാപ്പച്ചിക്ക് ഒന്നുമില്ലെന്ന്, തൻ്റെ വാപ്പച്ചിക്കുള്ളത് ചെറിയൊരു മൂക്കടപ്പ് മാത്രമാണെന്ന്. മമ്മൂട്ടി റംസാൻ വ്രതം നിര സ്ഥിരമായി നോക്കുന്ന ആളാണ്. വ്രതത്തോട് അനുബന്ധിച്ച് വ്രതമെടുക്കുന്ന എല്ലാവർക്കും തലകറക്കം, ഛർദി, രക്തസമ്മർദ്ദത്തിൽ വ്യതിയാനം ഒക്കെ ഉണ്ടാകാറുണ്ട്. മഹേഷ് നാരായണൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ശ്രീലങ്കയിലായിരുന്നു അദ്ദേഹം. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്ന ചിത്രമാണിത്. ഫഹദ് ഫാസിൽ അടക്കമുള്ള വലിയ താരനിര ഈ ചിത്രത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചിത്രത്തിനു വേണ്ടി വലിയൊരു ഡെഡിക്കേഷനിലായിരുന്നു മമ്മൂട്ടി. മമ്മൂട്ടിക്ക് ഈ ചിത്രത്തിൻ്റെ സെറ്റിൽ വെച്ചാണ് ഛർദിയും ദേഹാസ്വാസ്ഥ്യവും ഒക്കെ ഉണ്ടായത്. ശ്വാസതടസ്സവും ഉണ്ടായി. അദ്ദേഹം ചെന്നൈയിലെ വസതിയിൽ സമ്പൂർണ്ണ വിശ്രമത്തിലാണ്. അദ്ദേഹം അപ്പോളോ ആശുപത്രിയിൽ പോയി പരിശോധന നടത്തി എന്നത് ശരിയാണ്. പക്ഷേ ഷാജൻ സ്കറിയ പറയുന്നത് പോലെ അദ്ദേഹത്തിന് കുടലിൽ ക്യാൻസർ ഒന്നും ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് ദുൽഖർ സൽമാനാണ്, അദ്ദേഹത്തിൻ്റെ പ്രിയപുത്രൻ. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇത്തരമൊരു വാർത്ത പടച്ചുവിടുമ്പോൾ അത് ഏതോ ഒരു വരുണിൻ്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ ആസ്പദമാക്കി ഇത്തരമൊരു വാർത്ത പടച്ചുവിടുമ്പോൾ അത് കേരള സമൂഹത്തിൽ ഉണ്ടാക്കുന്ന വ്യതിചലനങ്ങൾ, ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, നല്ല എക്സ്പീരിയൻസ്ഡ് ജേർണലിസ്റ്റ് എക്സ്പീരിയൻസ് ആയ ജേർണലിസ്റ്റ് എന്ന് പറയുന്ന മറുനാടൻ ഷാജന് അറിയാതെ പോയി. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിണറായിയൊക്കെ വളരെ മോശമായ ഭാഷയിലാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. പിണറായിസ്റ്റുകളെന്നാണ് അദ്ദേഹം ഇപ്പോഴത്തെ മാർക്സിസ്റ്റുകാരെ വിളിക്കുന്നത്. മമ്മൂട്ടി ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഷാജന് കലിപ്പ് കാണും, അദ്ദേഹത്തിൻ്റെ മതത്തിനെതിരെ കലിപ്പ് കാണും. നിരന്തരം ഇസ്ലാമിസ്റ്റുകൾ ഇസ്ലാമിസ്റ്റുകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ എന്നൊക്കെ പറയാറുണ്ട് ഷാജൻ.
പക്ഷേ ആരോഗ്യവാനായ ഒരു മനുഷ്യനെ ഗുരുതരമായ രോഗത്തിന് അടിമയാക്കി മാറ്റിയ ഷാജന്റെ വാർത്ത ഇപ്പോൾ പൊതുജനം പുച്ഛിച്ച് തള്ളുകയാണ്. ഷാജന്റെ ഫാൻസുകാരായ സംഘപരിവാറുകാർ പോലും ഇതിനെ അനുകൂലിക്കുന്നില്ല. സംഘപരിവാർ പോലും സംഘപരിവാറുകാർക്കിടയിൽ പോലും മമ്മൂട്ടി ഫാൻസുകാരുണ്ട് എന്ന സത്യം ഷാജൻ തിരിച്ചറിയാതെ പോയി. Politics Kerala അതുകൊണ്ടാണ് ഇത്തരം വാർത്ത പ്രചരി പ്രചരിച്ചപ്പോൾ മഹേഷ് നാരായണന്റെ മഹേഷ് നാരായണന്റെ സെറ്റിലെ അണിയറ പ്രവർത്തകരുമായി ബന്ധപ്പെടുകയും മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ ഭാരവാഹികളുമായി ബന്ധപ്പെടുകയും ചെയ്ത് രണ്ട് സ്റ്റോറികൾ ചെയ്തത്. ഞങ്ങൾ പറഞ്ഞത് ഇപ്പോൾ സത്യമായിരിക്കുന്നു. മറുനാടൻ ഷാജൻ ഉയർത്തിവിട്ട ഈ കള്ള വാർത്ത, ഈ വ്യാജ വാർത്ത ചില മുഖ്യധാര പത്രങ്ങളുടെ ഓൺലൈൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വന്നു എന്നുള്ളതും ശ്രദ്ധേയം. കേരള കൗമുദി അടക്കമുള്ള പത്രങ്ങളുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ഈ വാർത്ത കണ്ടു. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പി ആർ ടീമും മമ്മൂട്ടിയുടെ മകനും അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. എന്തൊരു തോന്നിവാസമാണ് ഈ മറുനാടൻ ഷാജൻ സ്കറിയ കാണിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലുണ്ടെന്ന് കരുതി എന്തും വിളിച്ച് പറയാമോ? പറഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുമെന്നുള്ളത് പലപ്പോഴും ഷാജൻ അനുഭവിച്ചിട്ടുണ്ട്. യൂസഫ് അലി ഷാജനെ പൂട്ടിയത് ശ്രദ്ധേയമാണ്. പൃഥ്വിരാജ് ഇയാൾക്കെതിരെ കേസ് കൊടുത്തു. പല കേസ് കേസുകളിൽ നിന്നും ജാമ്യമെടുത്ത് നിൽക്കുകയാണ് ഇയാൾ. ഇപ്പോൾ ഇയാൾക്കെതിരെ കേസുമായി മുന്നോട്ട് പോകും മമ്മൂട്ടിയുടെ കുടുംബാംഗങ്ങൾ എന്ന സൂചനയാണ് Politics Kerala യ്ക്ക് ലഭിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ സ്വമേധയാ ഇയാൾക്കെതിരെ കേസെടുക്കാം പോലീസിന്. സ്വമേധയാ കേസെടുക്കേണ്ട ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇയാൾ ചെയ്തത്. പിണറായിയെ അധിക്ഷേപിച്ചാൽ പിണറായി മൈൻഡ് ചെയ്യില്ല. അയാൾക്ക് മറുനാടൻ ഷാജനെ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ മമ്മൂട്ടിയെ പോലെയുള്ള ഒരു സെലിബ്രിറ്റിയെ, മമ്മൂട്ടിയെ പോലെ ഇന്ത്യ ഒട്ടുക്ക് ആരാധകരുള്ള ഒരു താരത്തെ, ലോകമൊട്ടുക്ക് ആരാധകരുള്ള താരത്തെ, അഭിനയത്തിൻ്റെ അടക്കിപ്പിടിച്ച ഊഷ്മള ഊഷ്മളത എന്ന് ലോക പ്രശസ്ത നിരൂപകൻ ഡെറിക് മാ മാൽക്കം വിശേഷിപ്പിച്ച താരത്തെ കൊല്ലാക്കൊല ചെയ്യാനാണ് ഷാജൻ ശ്രമിച്ചത്. എന്തായാലും ഷാജന് പണി കിട്ടി. ഷാജനെതിരെ കേസുമായി മമ്മൂട്ടിയുടെ കുടുംബം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു.